ഇത് വളരെ ടേസ്റ്റിയാണ് നമുക്ക്. അതുപോലെ പിന്നെ ഇത് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ട് നമുക്ക് തോരൻ വയ്ക്കാൻ സാധിക്കും. ഏത് കാലാവസ്ഥയിലും നമുക്ക് വളരെ സിമ്പിളായിട്ട് കൃഷി ചെയ്യാൻ പറ്റിയ പയർവർഗത്തിൽപ്പെട്ട ഒരു പയർവർഗം എന്ന് വെച്ചാൽ വള്ളി പയറും നമുക്ക് സിമ്പിളായിട്ട് കൃഷി ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ കുറ്റിപ്പയറും ചെയ്യാൻ പറ്റും. അത്യാവശ്യം വെളിച്ചം വേണമെന്ന് മാത്രമേ ഉള്ളൂ. നല്ല രീതിയിൽ നമുക്ക് വിളവ് കിട്ടും തരുന്ന ഒരു കൃഷിയാണ് കുറ്റിപ്പയർ. ആണ് ഇതിപ്പോൾ ഞാൻ നിങ്ങളുടെ ഉണങ്ങി കിടപ്പുണ്ട്. ഇത് ഞാൻ ആദ്യം കുറച്ച് സീഡ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇട്ടിരിക്കുന്നത്. നമ്മൾ കുറച്ച് സീഡിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കംപ്ലീറ്റ് കുറേ ഒരുപാട് ഉണങ്ങിയിട്ടുണ്ട്. ഇപ്പം നന്നായിട്ടുണ്ട് കൃഷി. ഉണ്ടോ? മറ്റുള്ള പയറിനേക്കാളും ഒക്കെ വളരെ ടേസ്റ്റിലിയാണ്. കണ്ടോ, അതെ ഒരു ഞെട്ടിൽ തന്നെ വേണ്ട മൂന്നും നാലും ഒക്കെയാണ് ഒരു ഞെട്ടിൽ.